ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കിം കരണീയം. കീഴാർ കവിതകൾ, കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്നെടുത്താണ് കിം കരണീയം. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഉദയവർമ്മ മഹാരാജാവും ചെറുശ്ശേരി കവിയുമായിട്ടുള്ള ചതുരംഗക്കളിയിൽ രാജാവ് പതറുമ്പോൾ രാജാവിന്റെ ഭാര്യ താരാട്ടുപാട്ടിന്റെ ഒരു ഈണത്തിൽ ഉന്തുന്തുന്തും താളയുണ്ട് എന്ന് പറയുന്നതാണ്. അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. അപ്പോൾ നമുക്ക് കേൾക്കാം കിം കരണീയം. കോലത്തു നാഥനുദയവർമ്മൻ പേരുകേട്ട നൃപൻ ചതുരംഗശ്രേഷ്ഠൻ രാജർഷിയാം ചെറുശ്ശേരി കവിവരൻ രാജനോടൊപ്പം കരുക്കൾ നീക്കി നിദ്രാവിഹീനമൊരുഗ്രതപം പോലെ ശ്രദ്ധാലുവായി ചതുരംഗ കേളി യുക്തിസഹജം ദ്വിജ ജന്മവാസന യുക്തമായി രാജൻ കുഴങ്ങി നിൽക്കേ തൊട്ടിലിലോമനപുത്രനെ താരാട്ടി കേളി കടക്കണ്ണാൽ നോക്കി രാജ്ഞി. ഏതു രണഭൂവിലും ജ്വലിക്കും മനം എന്തേ പതറാൻ കവിക്കു മുന്നിൽ. തൽക്ഷണം തമ്പ്രാട്ടി താരാട്ടാലോതുന്നു ഉന്തുന്തുന്തുന്താളയുന്ത്. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന് തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.